എല്ലാവർക്കും നമസ്കാരം. വലിയൊരു സന്തോഷ വാർത്തയുണ്ട്. മറ്റൊന്നുമല്ല, എല്ലാവരുടെയും പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ rajeev chandrasekher എന്ന് പറയുന്ന BJPയുടെ ഒരു പുലിയുണ്ടല്ലോ, പുള്ളി BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് അങ്ങോട്ട് വന്ന്. കുറച്ചു പേർക്കൊക്കെ മുഖത്തൊരു ചെറിയ വാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കേന്ദ്രമാണ് ഇത് ഇങ്ങോട്ട് പതിപ്പിച്ചത്. രാജീവ് ചന്ദ്രശേഖരനാണ് അടുത്ത BJPയുടെ കേരളത്തിൻ്റെ അമരക്കാരൻ എന്ന് കേന്ദ്രം പറയുമ്പം ഇവിടെയുള്ള ആർക്കെങ്കിലുമൊക്കെ എതിരഭിപ്രായം പറയാൻ പറ്റുമോ? പറഞ്ഞിരിക്കുന്നത് കേന്ദ്രമാണ്. അതവിടെ നിൽക്കട്ടെ. 2-3 ഉടുപ്പുകൾ തച്ചിട്ടുണ്ട് 2-3 പേരുണ്ടായിരുന്നു. വേറെ ആരുമല്ല, പറഞ്ഞു കേട്ട കാര്യങ്ങൾ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന md remesh, പിന്നെ BJPയുടെ ഒരേ ഒരു വനിതാ പോരാളി shobha surendran, പിന്നെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രൻ. പുള്ളിക്കാരൻ എന്താ പറയാ, ഒരു ടേമും കൂടെ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ പ്രസിഡന്റ് ആവാൻ യോഗ്യനാണെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പാളയത്തിൽ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ കേട്ടായിരുന്നു. പക്ഷേ വ്യക്തിപരമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയത് md remesh അണ്ണൻ വരുമെന്നാണ്. കാരണം പുള്ളി ഇതുവരേക്കും സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടില്ല. BJPയുടെ നല്ലൊരു നേതാവുമാണ്. എന്ത് ചെയ്യാം, തലയിലെഴുത്ത് കാണില്ല. എന്തായിരുന്നാലും പുതിയ പ്രസിഡന്റിന്, പുതിയ BJPയുടെ പ്രസിഡന്റിന് അഭിനന്ദനങ്ങൾ. കാരണം രാഷ്ട്രീയം അല്ല അവിടെ, ഒരു നല്ല മനുഷ്യൻ അല്ലെങ്കിൽ ഒരു എന്താ പറയാൻ, ഒരു ബിസിനസ് വളർത്തിയെടുത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിലൂടെ അദ്ദേഹം ഉയർന്നു വന്ന് വലിയ സാമ്പത്തിക നിലയിലൊക്കെ എത്തിച്ചേർന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ അല്ല, അതിനിടയിൽ വേറൊരു സംഭവം പറയാം. നമ്മളെ തിരുവനന്തപുരത്ത് മത്സരിച്ചു. ചെറിയ മത്സരമൊന്നും അല്ലായിരുന്നു, വലിയ മത്സരമായിരുന്നു. ശശി തരൂരിനെ അക്ഷരാർത്ഥത്തിൽ പുള്ളി ഒന്ന് വിറപ്പിച്ചു. വിറപ്പിച്ചില്ലേ? വിറപ്പിച്ചു. രണ്ടാം സ്ഥാനത്ത് വന്നു. മാത്രമല്ല, കുറച്ച് വോട്ടുകളൂടെ കിട്ടിയിരുന്നെങ്കിൽ കേരളത്തിൽ തിരുവനന്തപുരത്തിന്റെ MP Rajeev Chandrasekharan അണ്ണ ആയിരുന്നേ.
എന്തായിരുന്നാലും രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റിന് കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കേന്ദ്രത്തിലെ BJPക്ക് തോന്നിക്കാണും. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൽ പുതുമുഖമായ, രാഷ്ട്രീയത്തിൽ പുതുമുഖം എന്ന് പറയുന്നത് കേരളത്തിലൊരു ചെറിയ പുതുമുഖമാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരനെ ആൾക്കാർ കാണുന്നത്. പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ച് ശശി തരൂരിനോട് പരാജയപ്പെട്ട് അതിൻ്റെ അടുത്ത ദിവസം പുള്ളി ഇവിടെ ഒന്നും കാണാനില്ല. ഞാൻ പറയണത് ഒരു രാഷ്ട്രീയക്കാരനാകുമ്പോഴേ മത്സരിക്കുന്ന മണ്ഡലത്തിൽ കുറച്ചു കാലമെങ്കിലുമൊക്കെ വേണ്ടേ, ആളുകൾക്ക് അറിയണ്ടേ? മത്സര സമയത്ത് വന്ന് ടാറ്റയും പറഞ്ഞ് നമസ്കാരവും പറഞ്ഞ് പോയാൽ മതിയോ? ആ മത്സരിക്കുന്ന മണ്ഡലത്തിൽ അതിനോട് കുറച്ചെങ്കിലും ഒരു നീതി പുലർത്തണം. എൻ്റെ അഭിപ്രായമാണേ. അപ്പോൾ കേന്ദ്രത്തിന് ഇങ്ങനെ ഒരു തോന്നൽ തോന്നി. അതൊരു വിചിത്രമായ തോന്നലും കൂടെയാണ്. വിചിത്രം എന്ന് ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല, ഈ രാജീവ് ചന്ദ്രശേഖരൻ താഴെ തട്ടിലോട്ട് ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവാണെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. കാരണം ഇപ്പൊ സുരേന്ദ്രൻ എന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ പാറശാല വരെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്. അതിൽ നിന്ന് വ്യത്യസ്തനാണ് രാജീവ് ചന്ദ്രശേഖരൻ. അപ്പൊ കേന്ദ്രത്തിന് എന്തെങ്കിലും ഒരു ഐഡിയ കാണും. ഇതുവരെ കൊണ്ടുവന്ന രീതികളിൽ നിന്ന് വ്യത്യസ്തനായ ഒരാളെ പുതിയൊരു പ്രസിഡന്റായി ഉണ്ടാക്കുക, അത് ഒരു പുതിയ തന്ത്രമായി നമുക്ക് കാണാം. എന്തായാലും നാളുകളിൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന BJPയുടെ പുതിയ പ്രസിഡന്റിന് അദ്ദേഹത്തിൻ്റെ തലയിൽ വരുന്ന ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുന്ന തന്ത്രങ്ങളും രാഷ്ട്രീയ തന്ത്രങ്ങളും ഒക്കെ നമുക്ക് കാണാം. കാരണം പഞ്ചായത്ത് കോർപ്പറേഷൻ ഇലക്ഷൻ ഇങ്ങ് വന്നു, പടിവാതിൽക്കലെത്തി. അപ്പം പുതിയ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് പുതിയത് പിടിച്ചടക്കിയില്ലെങ്കിലും കയ്യിലുള്ളതെങ്കിലും വെച്ചുകൊണ്ടിരിക്കാൻ BJPക്ക് കഴിയണം. കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ക്ഷീണം ആർക്കായിരിക്കും? രാജീവ് ചന്ദ്രശേഖരനായിരിക്കും. കാരണം ചുറ്റും പടവാളോങ്ങിയ മറ്റുള്ള ഗ്രൂപ്പുകാർ എന്തായാലും ഉണ്ടാവും. ഈ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അത് BJPയിൽ മാത്രമല്ലല്ലോ, നമുക്കറിയാലേ എല്ലാ പാർട്ടിയിലും ഗ്രൂപ്പുണ്ട്. മറ്റുള്ള പാർട്ടികളുടെ കാര്യമൊന്നും നമ്മൾ പറയണ്ട, എല്ലാം തദൈവ. പക്ഷേ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഒരു കുളത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖരന് പുറത്ത് ചാടണമെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു നല്ല വിജയക്കൊടി പാറിച്ചേ പറ്റൂ. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരൻ പഞ്ചായത്ത് കോർപ്പറേഷൻ ഇലക്ഷനിൽ നല്ലൊരു പ്രകടനം കാഴ്ച വെച്ചു എന്നിരിക്കട്ടെ. ദേ വരുന്നു തൊട്ടടുത്ത് കേരള നിയമസഭാ ഇലക്ഷൻ.
എന്തായിരുന്നാലും വ്യക്തിപരമായിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സഹമന്ത്രിയായിരുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ BJPയിൽ നിന്ന് ഒരുപാട് സഹമന്ത്രിമാർ പോയിട്ടുണ്ട്. അവരാരും കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു പോയിട്ടില്ല. അത് നമ്മളെ suresh gopi മാത്രം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഐഡിയകൾ BJPക്ക് നല്ല ഗുണം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവരുടെ പാർട്ടിക്ക് ഗുണം വരികയാണെങ്കിൽ ഗുണം വന്നോട്ടെ അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം കൊണ്ട്. പക്ഷേ ഒരു അഭ്യർത്ഥന, ഈ പറയുന്ന MD രമേശും Shobha Surendranുമൊക്കെ നമ്മളെ പാവപ്പെട്ട രാജീവ് ചന്ദ്രശേഖരന് പ്രസിഡന്റായിട്ട് ഒന്ന് വിലസാനുള്ള ഒരവസരം അല്ലെങ്കിൽ ഒരു കൈത്താങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ത് കാണിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കാക്കക്കൂടിൻ്റെ ഒരു എപ്പിസോഡ് കൂടി ഇവിടെ അവസാനിക്കുകയാണ്. കാക്കക്കൂടിൻ്റെ ആദ്യ എപ്പിസോഡ് എല്ലാവർക്കും വളരെ ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷങ്ങളുണ്ട്. ഇനിയുള്ള എപ്പിസോഡുകൾ നിങ്ങൾ കാണുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുകയും Frame to Frame എന്ന് പറയുന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.